രശ്മി.
സാർ ആ ലക്ഷ്മി.
ആ
ആ സാറിന് സാറിന് തന്നെ വിളിക്കാൻ പറ്റുള്ളൂ. പേര്.
അല്ല, അതല്ല, അത് ഇഷ്ടമല്ല എനിക്ക്. ഞാൻ doctor T P Sasikumar, doctor T P S എന്നാണ് എൻ്റെ പേര്. ഞാൻ രശ്മിനെ മാഡം എന്ന് വിളിക്കാന്ന്.
അയ്യോ വേണ്ട.
ആ, അപ്പൊ അതുപോലെ തന്നെയാ ഈ മാഡം സാറിന്നൊക്കെ ബ്രിട്ടീഷുകാർ പണ്ട് വിളിച്ച് പഠിപ്പിച്ചത് ഇപ്പോഴും വിളിക്കണം.
അല്ല ഇപ്പം അല്ല ഇപ്പം മലയാളത്തിൽ അത് വേറൊരു വാക്ക് കണ്ടുപിടിച്ചിട്ടില്ലാത്തതുകൊണ്ട്
മഹാത്മാ എന്നാണ് പിന്നെ സിംഗളയിലടക്കം പേര്. അല്ലെങ്കിൽ എൻ്റെ പേര് ഡോക്ടർ ടി പി എസ്. കുഴപ്പമില്ല, പറഞ്ഞോളൂ രശ്മി, പറഞ്ഞോളൂ.
ഇത്തിരി കോൺസെൻട്രേഷൻ കൂട്ടാൻ വേണ്ടി കുറച്ച് കൂടുതൽ കാര്യങ്ങൾ
കോൺസ് ഇഷ്ടമുണ്ടാവുമ്പോഴാണ് കോൺസെൻട്രേഷൻ കൂടുക
അതെ, അപ്പൊ അതൊക്കെ പറയാം.
നമുക്ക്.
നമ്മളൊരു സിനിമ കാണുമ്പോൾ കാര്യങ്ങൾ അതിന്റെ മീനിങ് പറഞ്ഞു.
അതെ, ഇഷ്ടമില്ലാത്തൊരു കാര്യം ഇഷ്ടമില്ലാത്തൊരു കാര്യത്തിന് നമ്മൾ നിർബന്ധിച്ചാലേ, ഇപ്പൊ ഞാൻ സംസാരിക്കുന്ന ഭാഷ നിങ്ങൾക്ക് മനസ്സിലാവാത്ത ഭാഷയെന്ന് വിചാരിക്കും, അധികം കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റില്ല. അപ്പൊ എന്തുകൊണ്ടാണ് കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റാത്തത്? ആ ടെക്സ്റ്റ് ബുക്ക് വായിക്കുമ്പോൾ അയാൾക്കൊന്നും മനസ്സിലാവുന്നുണ്ടാവില്ല. സത്യം പറഞ്ഞാല് സത്യം പറഞ്ഞാൽ മിക്കവാറും ക്ലാസ്സുകളിൽ ടീച്ചർമാർ ഉപയോഗിക്കുന്ന വാക്കുകളും ടെക്സ്റ്റ് ബുക്കിൽ ഉപയോഗിക്കുന്ന വാക്കുകളും ഇംഗ്ലീഷ് മീഡിയം കുട്ടികൾക്ക് മിക്കവാറും പത്ത് ശതമാനം പോലും മനസ്സിലാവുന്നില്ല എന്നുള്ളതാണ് സത്യം. ഒന്നിൻ്റെ അർത്ഥം അറിയില്ല. ഇപ്പം നല്ല പോലെ ഇവിടെ കുറെ പത്താം ക്ലാസ്സിലെ കുട്ടികൾ ധൈര്യമുള്ളവരുണ്ടെങ്കിൽ കൈപൊക്കാം. അവർക്ക് ഏറ്റവും ഇഷ്ടമുള്ള വിഷയത്തിൽ ഒരു ചാപ്റ്റർ എടുത്തിട്ട് അതിനകത്ത് ആ പാടൊന്ന് വായിച്ചു നോക്കിയാൽ ആ വായിക്കുന്ന സമയത്ത് ഞാൻ ഓരോ വാക്കിൻ്റെയും അർത്ഥം ചോദിച്ചാൽ ഉറപ്പാണ് ഒരു ചാപ്റ്റർ വായിക്കുമ്പോഴത്തേക്കും നൂറ് വാക്കുകൾ അവർക്ക് അർത്ഥം അറിയുണ്ടാവില്ല. എല്ലാ ഇപ്പോഴല്ല പറയുന്നത്, ഇപ്പൊ എനിക്ക് കാര്യം ഉണ്ടാവില്ല, പരീക്ഷ എഴുതാൻ പോകുന്നവരാണെങ്കിൽ കാര്യമില്ല. പഠിക്കുന്ന സമയത്ത് ആദ്യമായിട്ട് ടീച്ചർമാരും പാരൻസും കുട്ടികളും ചെയ്യേണ്ടത്, ടീച്ചർമാർക്കും അറിയില്ല. ഞാൻ ലക്ഷ കോടിക്കണക്കിന് ഏകദേശം പത്ത് ലക്ഷത്തിലധികം ടീച്ചർമാരെയും കുട്ടികളെയും ഒക്കെ പഠിപ്പിച്ചിട്ടുള്ള ആളാണ്. മിക്കവാറും ടീച്ചർമാരോട് ചോദിച്ചാലും അവരെ ഡിക്ഷണറി നോക്കില്ല, അർത്ഥം മനസ്സിലാവില്ല. ടീച്ചർമാരെ അപ്പോയിന്റ് ചെയ്യുന്ന ആളാണ്, പ്രൊഫസർമാരെ യൂണിവേഴ്സിറ്റിയിൽ പഠിപ്പിക്കുന്ന ആളാണ്. അവരെ ക്ലാസ് എടുക്കുന്ന സമയത്ത് ഞാൻ അവരോട് ചോദിക്കും, ബേസിക് ആയിട്ടുള്ള ഒരു സബ്ജക്റ്റിൽ ഒരു വാക്കിന്റെ അർത്ഥം ചോദിച്ചാൽ അർത്ഥം ഡിക്ഷണറി നോക്കിയിട്ടില്ല, എനിക്കറിയാന്നുള്ള ധാരണയിലിരിക്കുകയാണ്. ആ ധാരണ ഉണ്ടായിട്ട് കാര്യമില്ല, അറിയണം, ഡിക്ഷണറി നോക്കിയിട്ട് വേണം പഠിക്കാൻ. അതിനാണ് ഡിക്ഷണറി, കാരണം നമ്മുടെ ഭാഷയല്ലല്ലോ. അപ്പൊ അറിയാത്ത വാക്കുകൾ കുറേ വരുമ്പോ അറിയാത്ത വാക്കുകൾ കുറേ വരുമ്പോ എന്ത് പറ്റും?
കുറച്ചാണ്
അവർക്ക് ഫോക്കസ് ചെയ്യാൻ പറ്റില്ല. ഇൻട്രസ്റ്റ് ഉണ്ടാകുമ്പോഴേ ഫോക്കസ് ചെയ്യാൻ പറ്റുള്ളൂ. ഇപ്പൊ ഞാൻ രശ്മിയുടെ വീട്ടിലേക്ക് പോകുന്ന വഴി, എവിടെയാ വീട്?
കൊടകര.
കൊടകര. കൊടകരയിലേക്ക് നിങ്ങളുടെ വീട്ടിലേക്ക് പോകുന്ന വഴി ബസ് സ്റ്റാൻഡിൽ നിന്ന് ഇറങ്ങിയിട്ട് ബസ് സ്റ്റോപ്പിൽ നിന്ന് ഇറങ്ങിയിട്ട് വരാനുള്ള വഴി ഞാൻ പറഞ്ഞു തരികയെന്ന് വിചാരിക്കും. ശ്രദ്ധയോടുകൂടിയിരിക്കും, തെറ്റുമ്പോ പിടിക്കാൻ വേണ്ടിയിട്ട്. നിങ്ങൾക്കറിയാത്തൊരു സ്ഥലത്തേക്ക് പോകാനുള്ള വഴിയാ ഞാൻ പറയുന്നത് വിചാരിക്കും. അയാൾ പറഞ്ഞോട്ടെ എന്ന് വിചാരിക്കും.
ഞാൻ മനസ്സിലാവും തെറ്റിയിരുന്നു.
ശ്രദ്ധ ഉണ്ടാവില്ല. മനസ്സിലായോ? അപ്പൊ അറിയണ കാര്യമാകുമ്പോ ശ്രദ്ധ കൂടും, അറിയാത്ത കാര്യമാകുമ്പോ ശ്രദ്ധ കുറയും. അപ്പൊ അറിയണമെങ്കിൽ എന്ത് വേണം? അത് കൃത്യമായിട്ട് വാക്കുകൾ മനസ്സിലാക്കണം. ഒരു ഒരു ചാപ്റ്റർ പഠി വായിച്ചു കഴിഞ്ഞാൽ അതിന്റെ ജിസ്റ്റ് എഴുതാൻ പറ്റണം, ബാക്കിയുള്ളവർക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റണം. ഇപ്പൊ കേരളത്തിലൊക്കെ പല സ്ഥലത്തും കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഇരിങ്ങാലക്കുട വന്നിട്ട് ക്ലാസ് എടുത്ത സമയത്ത് പേപ്പറും പേനയും കൊണ്ട് വന്ന ആൾക്കാർ പോലും ഇല്ല ക്ലാസ്സിലിരിക്കുമ്പോൾ. പഠിക്കുന്ന കുട്ടികൾ ആദ്യം വേണ്ടത് കയ്യിൽ പേനയും പേപ്പറുമാണ്. ഓരോ വാക്കുകളും എഴുതാൻ പറ്റണം. പിന്നെ ഇപ്പൊ ഒരു കുട്ടി ഉണ്ടായിരുന്നു എൻ്റെ അടുത്ത്, ഏഴാം ക്ലാസ് പഠിക്കണേ, വലിയ സ്കൂളാണ്, മാതാമൃതാനന്ദമയുടെ സ്കൂളാണ്. അവിടുത്തെ പ്രെയർ എന്താന്ന് ചോദിച്ചു. പ്രെയറിന്റെ രണ്ട് ലൈൻ ചോദിച്ചു, അതിന്റെ അർത്ഥം ചോദിച്ചു, അറിയില്ല എന്ന്. അപ്പൊ ഇത് എത്ര കൊല്ലായി കേൾക്കുന്നത്? K L K G U K G മുതൽ ഏഴാം ക്ലാസ് വരെ ഒമ്പത് കൊല്ലമായിട്ട് ഒരേ പ്രെയറാണ്. ഒമ്പത് ഗുണിക്കണം ഇരുന്നൂറ്, മിനിമം ഇരുന്നൂറ് ദിവസമെങ്കിലും കേട്ടിട്ടുണ്ടാവും. ആയിരത്തൊണ്ണൂറ് പ്രാവശ്യം കേട്ട പ്രെയറിന്റെ അർത്ഥം അറിയില്ല, പിന്നെ എന്തിനാ ഇത് കേൾക്കണേ? ആ കുട്ടിയല്ല വഴക്ക് പറയേണ്ടത്. എന്നിട്ട് ഞാൻ പറയുകയും ചെയ്തു, പല സ്കൂൾസിൽ പോയാൽ ഹെഡ് മിസ്ട്രസ്, ഞാൻ ഹെഡ് മിസ്ട്രസിനെ അടക്കം ഞാൻ സ്റ്റേജിൽ വിളിച്ച് നിരത്തി വഴക്ക് പറയും അസംബ്ലിയിൽ. ഇത് ആർക്കും അറിയാത്ത കാര്യം പളവളാന്ന് പറഞ്ഞ് സമയം കളയുന്നത് എന്തിനാ? ആർക്ക് വേണ്ടിയിട്ടാ? ഇത് ഒരു ഭഗവാനും കേൾക്കാൻ പോകുന്നില്ല. അർത്ഥമറിയാത്ത ജർഗ്ലറി ആവരുത് നമ്മൾ പറയുന്ന വാക്കുകളും. ഞാൻ പറയുന്ന ഓരോ വാക്കിന്റെയും അർത്ഥം കൃത്യമായിട്ട് എനിക്കറിയണം, എങ്കിലേ ആ വാക്കിന് തൂക്കമുണ്ടാവും, അപ്പോഴേ ശ്രദ്ധയുണ്ടാവും. ശ്രദ്ധാവാൻ ലഭത്തെ ജ്ഞാനം, ശ്രദ്ധാവാൻ ലഭത്തെ ജ്ഞാനം. ശ്രദ്ധയുള്ള ആൾക്ക് മാത്രമേ ജ്ഞാനം ഉണ്ടാവൂ. ശ്രദ്ധിക്കണമെങ്കിൽ അതിന്റെ അർത്ഥം മനസ്സിലാക്കണം, അതിന്റെ യുക്തി മനസ്സിലാവണം. യുക്തിയുക്തം ഉപാധേയം. ആ യുക്തി മനസ്സിലാകാതെ വെറുതെ പഠിക്കണമെങ്കിൽ അത് മണ്ടത്തരങ്ങളാവും. അതുകൊണ്ട് ഒരു കാര്യമില്ല.
സത്യം.
അതെ,
അതിനുള്ള പങ്കില്ല. പഠിക്കുന്ന സമയത്ത് പറയുമ്പോൾ ഇതിന്റെ അർത്ഥം നോക്കണം എന്ന് പറഞ്ഞാൽ അർത്ഥം നോക്കാനുള്ള സമയമില്ല. കാരണം അടുത്ത സ്ഥലത്ത് നിന്ന് നിരന്ന് കിടക്കുക, രണ്ട് ലൈബ്രറി അന്വേഷിക്കാൻ
ഇതൊക്കെ ചുമ്മാ പറയാ. സമയമില്ല എന്ന് പറഞ്ഞാൽ ഈ പഠിക്കുന്ന കുട്ടി പ്രൈം മിനിസ്റ്ററെക്കാളും തിരക്കുള്ള മനുഷ്യനാണ്.
ആയിരിക്കും.
ആരെങ്കിലും സമയമില്ല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലുണ്ടല്ലോ, അവരെന്റെ കൂടെ വന്നിട്ടൊരു പത്ത് ദിവസം താമസിക്കും, ഞാൻ കാണിച്ചു തരാം എത്ര സമയമുണ്ടെന്ന്.
അല്ല, എല്ലാവരും
വേസ്റ്റ് ഓഫ് ടൈം. ജീവിതത്തിലെ ഏറ്റവും വലിയ ശാപം എന്ന് പറയുന്നത് വേസ്റ്റ് ഓഫ് ടൈമാണ്. സ്വാമി വിവേകാനന്ദൻ പറഞ്ഞിട്ടുള്ളത്, എഴുന്നേറ്റാൽ ഉണർന്നാൽ ഉടനെ എഴുന്നേക്കുന്നവർ കേരളത്തിലില്ല എന്നാണ്. കേരളത്തിൽ അതുകൊണ്ടാണ് കേരളത്തിൽ അവർ നന്നാത്തത്. വെറുതെ കിടക്കും, തൂഷ്ണീഭാവം, വെറുതെ കിടക്കുക, സമയം കളയാം. നല്ല പോലെ രാത്രി കിടക്കുമ്പോൾ മൂന്ന് ലിറ്റർ വെള്ളം കുടിച്ച് കിടക്കുക. അപ്പൊ രാത്രി രാവിലെ എത്ര മണിക്ക് എഴുന്നേക്കുന്നു കാണും. ആ സമയം ഇരുന്ന് പഠിക്കോളൂ.
അതല്ലേ.
മൂന്ന് ലിറ്റർ വെള്ളം കുടിക്കുക, കിടക്കുക, രാവിലെ ആകുമ്പോൾ എഴുന്നേക്കുന്നതാണ്. അപ്പൊ ബുക്ക് കയ്യിൽ കൊടുക്കുക, പഠിക്കാൻ പറയും, ബസ് കഥ. ഉറക്കം നല്ലോണം വരുന്നുണ്ടെങ്കിൽ നല്ല തണുത്ത വെള്ളത്തിൽ അങ്ങോട്ട് കാലിട്ട് മുക്കുക, എന്നിട്ട് ഇരിക്കുക. അങ്ങനെയൊക്കെ ഇരുന്ന് പഠിച്ചിട്ടുണ്ട് ഞാൻ. എന്താ പറയുന്നത്, ഞാൻ ചെയ്യാത്തതല്ല ഞാൻ പറയുന്നത്. നല്ല ഉറക്കം വരുന്ന ശീലം ഉണ്ടായിരുന്ന സമയത്ത് ചെയ്ത പണിയാണ്.
കുറച്ച് ദിവസം, പതിനെട്ട് ദിവസം പ്രാക്ടീസ് ചെയ്താൽ മതി. എക്സാമിനൊക്കെ അത്രയല്ലേ ഉള്ളൂ സമയം. It's all simple. ഞാനൊക്കെ നാട്ടിൽ ക്യാമ്പ് നടത്തുമ്പോൾ തെയ്യത്തിന്റെ കാലത്താണ് നടത്തുക. ഇപ്പൊ തെയ്യമുള്ള സമയം. നാല് ചാപ്റ്റർ കഴിഞ്ഞാൽ തെയ്യം പോകും. അത് കഴിഞ്ഞ് തെയ്യം കണ്ട് വന്നു കഴിഞ്ഞ് ഒരു മണിക്കൂർ കഴിയുമ്പോൾ അടുത്ത നാല് ചാപ്റ്റർ, പിന്നെ അടുത്ത തെയ്യാകുമ്പോഴത്തേക്കും രാവിലെ ആവും. ഉറങ്ങാതെ പത്ത് ദിവസമൊക്കെ ഇരിക്കും എൻ്റെ കൂടെ പിള്ളേർ. അതിൻ്റെ ഇടയിൽ ആകെ കിട്ടുന്ന തെയ്യം കാണും, കുളിക്കാനും, പിന്നെ ഒരു മണിക്കൂർ രണ്ട് മണിക്കൂറൊക്കെ ഉറങ്ങുള്ളൂ. ഇതൊക്കെ അഭിനയിക്കുക. ഉറക്കൊക്കെ പഠിക്കലും അഭിനയിക്കലാണ്, തിന്നലും അഭിനയിക്കലാണ്, ഉറക്കവും അഭിനയിക്കലാണ്, പരീക്ഷ അഭിനയമാണ്, പഠിപ്പിക്കലും അഭിനയമാണ്, പഠിക്കലും അഭിനയമാണ്. വെറുതെ സമയം കളയാതിരിക്കുക, സീരിയസ് ആയിട്ട് പഠിക്കാൻ നോക്കും ഇപ്പോഴെങ്കിലും. Next, come on. അതുകൊണ്ട് തിരക്കാന്ന് പറയല്ലേ, ഒരു തിരക്കുമില്ല. ഞാൻ ഇപ്പതാ ഓടി എത്തിയിട്ടേ ഉള്ളൂ ഇവിടെ. ഭക്ഷണം കഴിക്കാൻ പോലും സമയം ഉണ്ടായിട്ടില്ല. ഞാൻ ഇപ്പൊ നാളെ ഒരു പ്രഭാഷണം ഉണ്ട്, ഞാൻ ഇവിടെ വന്നിരിക്കുക. തിരുവല്ല അടുത്താ ഉള്ളത്.
ആയിട്ട് ബന്ധപ്പെട്ടതല്ലെങ്കിൽ ഒരു ചോദ്യം ചോദിക്കാലോ അല്ലെ?
ഓ,
വായനാശീലം വളർത്താൻ ഇനി എന്ത് ചെയ്യണം? കുറേ കാലം വായനാശീലത്തിലേക്ക്
അച്ഛനും അമ്മയും മത്തം നട്ട കുമ്പളം മുളക്കൂലല്ലോ. അച്ഛനും അമ്മയും വീട്ടിൽ എത്ര ബുക്സ് ഉണ്ട് നിങ്ങളുടെ ലൈബ്രറി നിന്ന് കാണിച്ചെനിക്ക്.
ലൈബ്രറി കാണിക്കാനില്ല, ലൈബ്രറി
അല്ല, അടുക്കളയിൽ പോയാൽ കുറേ സാധനങ്ങളുള്ള കുപ്പികൾ കാണുമല്ലോ ഇല്ലേ?
മതിയാണ്.
ഉണ്ടോ ഇല്ലയോ? ബാത്റൂമിൽ പോയാൽ സോപ്പുകളും സമ്മാനങ്ങളൊക്കെ കാണുമല്ലോ. അപ്പൊ പഠിക്കുന്ന കുട്ടികളുടെ വീട്ടിൽ കുറേ ജനറൽ ബുക്സ് ഉണ്ടാവണം. ഇപ്പൊ എന്റെ വീട്ടിൽ എത്ര ബുക്ക് ഉണ്ടെന്ന് ചോദിച്ചാൽ ആയിരം കിലോ ഉണ്ടാവും. അത്രയും ബുക്സ് ഉണ്ട്. ഇരിങ്ങാലക്കുട വാ, ഞാൻ കാണിച്ചു തരാം എൻ്റെ വീട്ടിലുള്ള ബുക്കിന്റെ എണ്ണം. ഇരിങ്ങാലക്കുടയുണ്ട്, കണ്ണൂരുണ്ട്, ഹൈദരാബാദിലുണ്ട്. ഹൈദരാബാദിലെ വാ, അല്ലെങ്കിൽ DrTPS അടിച്ചു നോക്ക് യൂട്യൂബ് പിന്നെ ഗൂഗിൾ മാപ്പിൽ പോയിട്ട്. എന്നിട്ട് ഹൈദരാബാദിൽ എൻ്റെ വീട്ടിന്റെ പടം ഇട്ടതിൽ ഞാൻ എൻ്റെ ഷെൽഫിന്റെ പടമുണ്ട്. ഓക്കെ, നിങ്ങൾ ഏത് വിഷയം പറഞ്ഞാലും അതിനകത്തൊരു ബുക്ക് ഞാൻ തരാം. അതാണ് എൻ്റെ ഗ്യാരണ്ടി. അത് ഉപനിഷത്ത് മുതൽ വേദങ്ങൾ മുതൽ അൾട്രാ മോഡേൺ ആയിട്ടുള്ള ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് വരെയുള്ള ബുക്സ് എൻ്റെ കയ്യിലുണ്ട്. അപ്പൊ നമ്മൾ നമ്മുടെ ചുറ്റും ഇരുപത് സെക്കൻഡ് റൂൾ എന്ന് പറഞ്ഞിട്ട് റൂൾ ഉണ്ട്. ആ ട്വന്റി സെക്കൻഡ് റൂൾ എന്ന് പറഞ്ഞാൽ ഞാൻ ഇരിക്കുന്നതിന് ചുറ്റും കുറേ പുസ്തകങ്ങളാണെങ്കിൽ ഞാൻ വായിക്കുന്ന സ്വഭാവക്കാരനാവും. അപ്പൊ ചെറിയ പ്രായത്തിലൊക്കെ മിക്കവാറും സ്കൂളുകളിലൊക്കെ, ഞങ്ങളുടെ ഹൈദരാബാദിലൊക്കെ, ഞാൻ ഹൈദരാബാദിലാണ് മുപ്പത്തഞ്ച് മുപ്പത്തഞ്ച് കൊല്ലമായിട്ട്, ഹൈദരാബാദിലൊക്കെ എല്ലാ സ്കൂൾസിലും ആനുവൽ ഡേയിൽ സമ്മാനം കൊടുക്കുമ്പം ട്രോഫിയും മഗ്ഗും ഒന്നും കൊടുക്കാറില്ല. ബുക്ക് കൂപ്പൺസ് ആണ് കൊടുക്കുക. എന്നിട്ട് അടുത്ത ബുക്ക് ഷോപ്പ്, ബുക്കല്ല കൊടുക്കുക, ബുക്ക് കൂപ്പൺസ് ആണ്. അപ്പൊ അടുത്ത ബുക്ക് ഷോപ്പ് പോയിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ബുക്സ് മേടിക്കാം. അപ്പൊ എൽ കെ ജി കുട്ടികളുടെ പ്രായം മുതൽ സ്കൂൾ പ്രാക്ടീസ് ചെയ്യിപ്പിച്ചതാണ് കുട്ടികളെ ബുക്ക് മേടിക്കണം എന്നുള്ളത്. അപ്പൊ പഠിക്കുന്ന സ്കൂള്, പഠിപ്പിക്കുന്ന ടീച്ചർമാര്, അവിടെ നടത്തുന്ന അധ്യാപകന്മാര്, ഇത്തരം പ്രോഗ്രാമുകളൊക്കെയാണ് മനുഷ്യന്മാരെ വായനാശീലമുള്ളവരാക്കി മാറ്റുക.
മനസ്സിലായോ? അപ്പൊ അതുണ്ടാവണം, ആ ശീലം ഉണ്ടാക്കിയെടുക്കണം. അച്ഛൻ്റെയും അമ്മയുടെയും കയ്യിൽ കുറേ ബുക്ക് ഉണ്ടാവണം. ഇപ്പൊ എൻ്റെ ജനിച്ച കുട്ടികളൊക്കെ ജനിച്ച സമയം മുതൽ എൻ്റെ മക്കൾ കാണുന്നത് ഞാൻ വായിക്കുന്നതാണ്. ഉറപ്പായിട്ടും അവർ വായിക്കുമല്ലോ. അപ്പൊ അച്ഛനും അമ്മയും നല്ല പോലെ വായിക്കുന്ന ശീലമുള്ളവരാണെങ്കിൽ ആ ശീലം മക്കളിൽ വളർത്തണം എന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ നിങ്ങളും വായിക്കണം. ഞാൻ പത്രം വായിക്കാത്ത ഒരാളാണ്, പിന്നെ എങ്ങനെ എൻ്റെ മക്കൾ പത്രം വായിച്ചു പഠിക്കുക? ഞാൻ പഠിപ്പിക്കുന്ന കുട്ടികളെങ്ങനെ പത്രം വായിക്കുക? അപ്പോ നമുക്കെന്താണോ ശീലം അത് മക്കളിലും ഉണ്ടാവും.
നമ്മളാരും എത്ര വായിച്ചാലും അവർക്ക് നമ്മൾ എത്ര ബുക്സ് അവർക്ക് ഇൻട്രസ്റ്റ് ഉള്ളതോ അല്ലാത്തതോ ആയിക്കോട്ടെ, എത്ര ബുക്ക് കൊണ്ടു കൊടുത്താലും അതിലേക്ക് ശ്രദ്ധ വരണ്ടേ, വായിക്കാനുള്ള ശ്രദ്ധ
ഈ കൊണ്ടു കൊടുക്കുക എന്നുള്ളതാണ് ഞാൻ അതിൽ പറഞ്ഞ കാര്യം വെച്ചാൽ രശ്മിക്ക് പറഞ്ഞ കാര്യം മനസ്സിലായി. മക്കളെ കൊണ്ട് ചെയ്യിപ്പിക്കുക എന്നുള്ളതാണ് അച്ഛൻ്റെയും അമ്മയുടെയും പണി. നമ്മൾ വായിക്കില്ല. നിങ്ങൾ ഏ എത്ര ലാസ്റ്റ് നിങ്ങൾ ഏത് വായിച്ച ബുക്കാണ് മക്കളുമായിട്ട് ഡിസ്കസ് ചെയ്തിട്ടുള്ളത് പറയും. ഞാൻ നിങ്ങളൊരു ബുക്ക് വായിച്ചിട്ട് ഈ ബുക്ക് വളരെ ബെസ്റ്റ് ആയിട്ടുണ്ടെന്ന് മക്കളോട് പറഞ്ഞിട്ടുള്ളൊരു കഥ പറയാൻ എൻ്റെ അടുത്ത്. ഞാൻ അമ്മയോട് മക്കളോട് ചോദിക്കുകയാണ്, അമ്മ ലാസ്റ്റ് വായിച്ച ബുക്കിന്റെ പേരെന്താണ്? അവർക്കറിയില്ല. അമ്മ ലാസ്റ്റ് വായിച്ച കണ്ട സിനിമയുടെ പേര് ചോദിച്ചാൽ കൃത്യമായിട്ട് ചിലപ്പോൾ പറഞ്ഞു തരും. അപ്പൊ നമ്മൾ എന്ത് ശീലം വീട്ടിലുണ്ടാക്കുന്നു, നിങ്ങളുടെ മക്കളാണെങ്കിൽ നിങ്ങളുടെ ഡി എൻ എ ആണ് നിങ്ങളുടെ മക്കളിലുള്ളതെങ്കിൽ നിങ്ങൾ പഠിപ്പിച്ചിട്ടുള്ള സ്വഭാവമാണ് മക്കളിലും ഉണ്ടാവുക. ചില പല പല പേരൻസും പറഞ്ഞിട്ടുണ്ട്, എൻ്റെ മോന് ചിക്കൻ ഉണ്ടായാലേ കഴിക്കാൻ പറ്റൂ, ജനിച്ചപ്പോഴേ വായിൽ ചിക്കനുമായിട്ടാണ് ജനിച്ചിരിക്കണേ. നിങ്ങൾ കൊടുത്ത് പഠിപ്പിച്ചുകൊണ്ടാണ് അത് പഠി കഴിക്കുന്നത്, ആണോ അല്ലയോ? ഇപ്പൊ ഗൾഫിൽ നിന്നൊക്കെ എൻ്റെ അടുത്ത് പഠിക്കാൻ വരുന്ന ഒരു കുട്ടി പിസ കഴിച്ചാലേ ബ്രേക്ക്ഫാസ്റ്റ് ആവുള്ളൂ. അപ്പൊ ഞാനൊക്കെ ക്യാമ്പ് നിർത്തുമ്പോൾ പുട്ടും കടലയെ കൊടുക്കാം. അപ്പൊ ആദ്യത്തെ ദിവസം പറഞ്ഞു അവൻ വേണ്ടാന്ന്. വൈകുന്നേരം ചപ്പാത്തി കഴിക്കാൻ വേണ്ടുമ്പോൾ ചപ്പാത്തിക്ക് ചിക്കൻ ഉണ്ടായില്ല, അവിടെ പോയി പണി നോക്കാൻ പറഞ്ഞു. എനിക്കിന്ന് ഭക്ഷണം ഇല്ല, കിടന്നുറങ്ങാൻ പറഞ്ഞു. രാവിലെ എഴുന്നേൽക്കുമ്പോൾ പുട്ടും കടലയും കാണുമ്പോൾ അവൻ്റെ ആർത്തി കാണണം, കാരണം രാത്രി വിശക്കണ്ടേ. ഞാൻ നിന്റെ പടം എടുത്തിട്ട് അമ്മ കഴിച്ചു, എൻ്റെ മകൻ പുട്ടും കടലയും കഴിക്കും, ജീവിതത്തിൽ ഇതുവരെ കഴിക്കാത്ത സാധനമാണ്. കാരണം അവനെ പിസ തീറ്റിക്കും എല്ലാ ദിവസവും. അപ്പൊ മക്കൾക്ക് എന്ത് ഗുണമുണ്ടെങ്കിലും അമ്മയ്ക്ക് ക്രെഡിറ്റ്, അതുപോലെ തന്നെ എന്ത് ദോഷമുണ്ടെങ്കിലും അമ്മയ്ക്കാണ് ക്രെഡിറ്റ്, അച്ഛനല്ല. അതുകൊണ്ട് അമ്മയുടെ ക്രെഡിറ്റാണ് മക്കളെ നന്നാക്കുക എന്നുള്ളത്, ചീത്തയാക്കുക എന്നുള്ളത്. ഓക്കെ, അത് എന്ത് കുഴപ്പമായാലും കുഴപ്പമില്ല, സാമദണ്ഡ വേദ എന്ത് പ്രയോഗങ്ങളായാലും മക്കളെ മാറ്റാം. അതല്ലെങ്കിൽ ഇങ്ങോട്ട് വിട്ടതാ, ഞാൻ കാണിച്ചു തരാം. പത്ത് ദിവസം എൻ്റെ അടുത്തേക്ക് അയച്ചാൽ ഞാൻ കാണിച്ചു തരാം. ഈ കനത്തിലുള്ള വടിയുണ്ട് എൻ്റെ കയ്യിൽ, ഒറ്റ ലൈസൻസേ പാടുള്ളൂ, എനിക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാനുള്ള അധികാരം. പട്ടപ്പട കൊടുത്തിട്ടുണ്ട് ഞാൻ. എവിടെയും പോവില്ല. നല്ല ധൈര്യത്തിൽ മക്കളെ വളർത്തണം. അതല്ലെങ്കിൽ ഒരു പ്രാവശ്യം വഴക്ക് പറയുമ്പോഴത്തേക്കും, ഒരു പ്രാവശ്യം എന്തെങ്കിലും ദേഷ്യപ്പെടുമ്പോഴത്തേക്കും ആകെ ചീറ്റിപ്പോകുന്ന കാരണം എന്താണ്? കേൾക്കാത്തോണ്ടാ. കുറേ കേൾക്കണം. അങ്ങനെ കേട്ട് ശീലാകുമ്പോഴാണ് എവിടെ ആര് വഴക്ക് പറഞ്ഞാലും വാടാന്ന് പറയുമ്പോൾ പോടാന്ന് പറയാനുള്ള ധൈര്യം ഉണ്ടാവണം. അങ്ങനെ വളർത്തണം മക്കളെ.
Art of parenting.
Sir
എന്റെ പേരെന്നെ ടി പി എസ് എന്നാണ്, ടീച്ചേഴ്സ് പാരന്റ് സ്റ്റുഡൻസ്. ഇത് എത്ര കുട്ടികളെ പഠിപ്പിച്ചിട്ടുണ്ടോ അത്രയും പാരന്റ്സിനെയും പഠിപ്പിച്ചിട്ടുണ്ട് ഞാൻ. ഇരിങ്ങാലക്കുട ഡോക്ടർ ടി പി എസ് അടിച്ചു നോക്ക്. ഇരിങ്ങാലക്കുട ഡോക്ടർ ടി പി എസ് എന്റെ വീട്ടിന്റെ മുകളിൽ ക്യാമ്പ് നടത്തിയിട്ടുള്ളത് കാണാം നിങ്ങൾക്ക്. അതിൽ മുപ്പത് കുട്ടികളെ മുപ്പത് കുട്ടികളെ അടുത്തിൽ പതിനേഴ് പേരും ഐസറിൽ അഡ്മിഷൻ കിട്ടിയിട്ടുണ്ട്. പതിനേഴ് പേർക്ക് ഐസറിൽ അഡ്മിഷൻ കിട്ടിയിട്ടുള്ള ഏക ബാച്ച് മുപ്പത് കുട്ടികളിൽ പതിനേഴ് പേരും. അത് ഫുൾ നൈറ്റ് ട്രെയിനിങ് ആയിരുന്നില്ല, ഡേ മാത്രം. എന്റെ ടെറസിന്റെ മുകളിലിരുന്ന് പിള്ളേർ അസലായിട്ട് നാടകവും ഡാൻസും പാട്ടും സിനിമയും കുക്കിംഗ് അടക്കം നിങ്ങൾക്ക് കാണാം. അങ്ങനെ ജീവിതം എല്ലാം പഠിക്കണം. പഠിക്കാൻ മാത്സ് ഫിസിക്സ് കെമിസ്ട്രി മാത്രമല്ല, cooking doctor T P S അടിച്ചു നോക്ക്, ഫാമിംഗ് ഡോക്ടർ ടി പി എസ് അടിച്ചു നോക്ക്, ക്രാഫ്റ്റ് ഡോക്ടർ ടി പി എസ് അടിച്ചു നോക്ക്, നിങ്ങൾക്ക് കാണാം. എല്ലാം പഠിക്കണം, എല്ലാം പഠിക്കണം. ന്യൂസ് പേപ്പർ റീഡിങ്, എങ്ങനെ ന്യൂസ് പേപ്പർ വായിക്കണം എന്ന് പഠിപ്പിക്കുന്ന ആളാണ്. കാരണം കുറേ സിവിൽ സർവീസ് I A S ആസ്പിറൻസിന്റെ കുട്ടികളുണ്ട്. I A S civil service prelims handbook doctor T P S കാണാം എങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യേണ്ടത്. പരീക്ഷയ്ക്ക് മാർക്ക് മേടിക്കുക വളരെ സിമ്പിളാണ്, അതൊക്കെ ആർക്കും പറ്റും. ഗുഡ് ഗുഡ് ക്വസ്റ്റ്യൻ രശ്മി, സന്തോഷം.